ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ടും വലിയ തെറ്റുകൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒപ്പീനിയൻ പോള് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ഒക്യുപ്പേഷണൽ ഹസാർഡാണ്. അത് കുറേ ആളുകളുടെ ഒരു പ്രൊഫഷനാണ്. ചില സമയത്ത് കുറേയൊക്കെ അടുത്ത് വരാറുണ്ട്. സാധാരണ ഒപ്പീനിയൻ പോൾ വരുമ്പോൾ മുന്നിൽ കാണിക്കുന്ന പാർട്ടികൾ അതിനെ welcome ചെയ്യും, പിന്നിലോട്ടുള്ള പാർട്ടികൾ അതിനെ വിമർശിക്കും. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നമ്മളുടെ കാലഘട്ടത്തിൽ ഒഴിവാക്കാൻ പെടാത്ത ഒരു വഴിപാടാക്കിയാണ് ഞാൻ കണക്കാക്കുന്നത്.
ശരി, അപ്പോഴും ശ്രീ വർഗീസ് ജോർജ് ചൂണ്ടിക്കാട്ടിയ ചില തെരഞ്ഞെടുപ്പുകളിലെ ശതമാന കണക്കുകളുമായി നമുക്ക് ഈ അഭിപ്രായ സർവേയെ താരതമ്യം ചെയ്യാൻ കഴിയുമല്ലോ. കേവല ഭൂരിപക്ഷം, സർവേയുടെ ആധികാരികത അവിടെ നിൽക്കട്ടെ, കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയുമോ ഇല്ലയോ BJPക്ക് എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം മുന്നിലുണ്ട്. അങ്ങനെ വരുമ്പോൾ ശ്രീ വർഗീസ് ജോർജ് പറയുന്ന 2014 42% എന്തോ യാദൃച്ഛികതയാൽ സംഭവിച്ചത്, പ്രാദേശികമായി പാർട്ടികളുടെ ഇടയ്ക്കുള്ള ഭിന്നത, അന്തഛിദ്രങ്ങൾ, ദേശീയ തലത്തിൽ വീശിയടിച്ച മോദി തരംഗം, ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ കൊണ്ടത് രൂപപ്പെട്ടു. പക്ഷേ അതല്ല UPയുടെ യാഥാർത്ഥ്യം. UPയുടെ യാഥാർത്ഥ്യം 2012 BJPക്ക് കിട്ടിയ ശതമാനമാണ് എന്നൊരു വിലയിരുത്തൽ സാധ്യമാണോ?
സ്വാഭാവികമായിട്ടും ഭാരതീയ ജനതാ പാർട്ടി UPയിലേക്ക് 14 വർഷത്തിന് ശേഷം വളരെ പ്രതീക്ഷയോടുകൂടി ഉള്ള ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ് അവർ പോകുന്നത്. താങ്കൾക്കറിയാവുന്നതുപോലെ UP ജയിക്കുന്നത് ഡൽഹി ഭരിക്കുന്നതിന് ഏത് രാഷ്ട്രീയ പാർട്ടിക്കും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 80-ൽ 72ഓളം സീറ്റുകളാണ് ഭാരതീയ ജനതാ പാർട്ടി 2014 ജയിച്ചത്. ഒരു വലിയ വിജയമായിരുന്നു. കഴിഞ്ഞ 2-3 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ താഴെയായി നിൽക്കുകയായിരുന്നു, 4-ാം സ്ഥാനത്ത് നിൽക്കുകയായിരുന്നു. താങ്കൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ വാജ്പേയി ഇന്ത്യ ഭരിച്ചതും 50-ൽ കൂടുതൽ സീറ്റുകൾ BJP UPയിൽ നിന്ന് ജയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഉള്ള മേൽക്കോയ്മയുടെ തകർച്ച തുടങ്ങിയതും UPയിലും ബീഹാറിലും പല കാര്യങ്ങൾ കൊണ്ട് അവർക്ക് നഷ്ടപ്പെട്ട ഒരു മേൽക്കോയ്മയിലൂടെയാണ്. സോ സ്വാഭാവികമായിട്ടും UPയിൽ കഴിഞ്ഞ ഈ അടുത്ത് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളേക്കാൾ കൂടുതൽ ആത്മവിശ്വാസത്തോടെ, പ്രത്യേകിച്ചും ഒരു സെൻട്രൽ ഗവൺമെൻറ് ഉള്ള സ്ഥിതിക്ക് അതിൻ്റെ മുഴുവൻ ശക്തിയും അതിൻ്റെ ഭരണത്തിൻ്റെ ഗുണങ്ങളുമെല്ലാം വലിയൊരു ക്യാമ്പയിനർ എന്ന നിലയിൽ പ്രധാനമന്ത്രി മോഡി, അങ്ങനെയുള്ള പല ഫാക്ടേഴ്സും BJP ഉപയോഗിക്കും. എന്നാൽ ഈ not withdraw ചെയ്തതിന് ശേഷം കുറച്ചൊക്കെ അവർക്ക് ആശങ്കകൾ വന്നിട്ടുണ്ടാകും. അതെത്ര വേഗം അത് മേക്കപ്പ് ചെയ്യാൻ ഇനിയും ഒരു മാസത്തോളം സമയമുണ്ട്. ചില ആശങ്കകൾ ഉള്ളതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി വലിയ ക്ഷേമ സ്കീംസ് എല്ലാം അനൗൺസ് ചെയ്തത്. ഇനി നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിൻ്റെ അതിൻ്റെ ഒരു പ്രധാന ചർച്ചകൾ ഒരുപക്ഷെ തുടങ്ങുന്നത് ഈ മാസം അവസാനം അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റും വലിയ രീതിയിൽ UP-യിലെയും പഞ്ചാബിലെയും എല്ലാം ആളുകളെ ആകർഷിക്കാവുന്ന പല സ്കീമുകളും ഉണ്ടാവും. അപ്പോൾ കണക്കുകൾ ലോക്സഭയിൽ അതേ കണക്കുകളാവണമെന്നില്ല. പക്ഷേ BJP സ്വാഭാവികമായിട്ടും വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് വളരെ ഡിറ്റർമൈൻഡായിട്ട് പോവുകയാണ്. ഇപ്പോൾ അവിടെ ഭരിക്കുന്ന മുലായം സിംഗിൻ്റെ പാർട്ടിക്കെതിരായിട്ടുള്ള ഭരണതരംഗം ഒരർത്ഥത്തിലുണ്ടാകും. ആ പാർട്ടിയിലെ അന്തർഛിദ്രങ്ങൾ നമ്മളുടെ മുന്നിലെല്ലാം കാണാവുന്നതാണ്. കോൺഗ്രസ് പാർട്ടി വിചാരിച്ച രീതിയിൽ മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. മായാവതി കഴിഞ്ഞ ലോക്സഭാ സീറ്റിൽ ഒരൊറ്റ സീറ്റ് പോലും UP-യിൽ നിന്ന് ജയിക്കാൻ പറ്റാത്ത ഒരു അവരെ ഞെട്ടലുണ്ടാക്കിയ ഒരു പരാജയമാണ്. അതിൽ നിന്ന് എത്രത്തോളം അവർ മേക്കപ്പ് ചെയ്തു എന്നുള്ളതിന് വ്യക്തമായ രേഖകളില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഈ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ എത്രത്തോളം മുലായവും മായാവതിയും എല്ലാം ജാതി രാഷ്ട്രീയത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജാതിക്കതീതമായിട്ട് ഒരു വോട്ടിന് പല ഫാക്ടേഴ്സ് കൊണ്ട് BJPക്ക് സാധിച്ചു. 10 വർഷമായിട്ട് UPAക്കെതിരായിട്ടുള്ള സ്വാഭാവികമായിട്ട് വരുന്ന ഒരു ഭരണവിരുദ്ധ വികാരം മുതലെടുക്കാൻ പറ്റി. പക്ഷേ ഇന്ന് ആ ഒരു അഡ്വാൻറ്റേജ് അവർക്കില്ല. ഭരണം മോഡിയാണ് നടത്തുന്നത്. നോട്ട് പ്രശ്നത്തിലുള്ള ചർച്ചകളുണ്ടാവും. അപ്പോൾ BJP കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ ആത്മവിശ്വാസത്തിലാണ് എന്നുള്ളതിന് സംശയമില്ല. പക്ഷേ ലോക്സഭയിൽ അതേ ഫാക്ടേഴ്സ് തന്നെ നിലനിൽക്കണം എന്നും 100% ഉറപ്പോടെ കൂടി പറയാൻ പറ്റില്ല.
ശരി, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, ഒന്നാമതായി ഈ പറയുന്ന ഫലപ്രവചനം.
അല്ല, എനിക്ക് കുറച്ച് സമയം തരണം.
ഓ,
അതായത് ഈ ഫലപ്രഖ്യാപനം എനിക്കറിയാം, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഫലപ്രഖ്യാപനം മോഡി മാനേജ് ചെയ്യുന്നതാണ്. മോഡിക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് ഏജൻസികളുണ്ട്, കോർപ്പറേറ്റുകൾ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉത്തർപ്രദേശ് അടക്കമുള്ള സ്റ്റേറ്റുകൾ ഇന്ന് പ്രഖ്യാപിച്ചേ ഉള്ളൂ. ഈ ദിവസം തന്നെ ഇന്ത്യ ടുഡേയുടെ ഒരു എലക്ഷൻ റിസൾട്ടിൻ്റെ അല്ലെങ്കിൽ ഒരു സർവേ ഫലം വരിക എന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു മാനിപ്പുലേഷൻ്റെ ഭാഗമായിട്ടാണ്. ഇതിന് മോഡി വലിയ മിടുക്കനാണ്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോഡി നടത്തിയ പ്രചാരം, അധികാരത്തിൽ വരാൻ വേണ്ടി ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം, അത് മാർക്കറ്റ് ചെയ്ത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ മോഡിയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വലിയ സംഘം, ഒരു കോർപ്പറേറ്റ് സംഘമുണ്ട്. അവരുണ്ടാക്കിയിരിക്കുന്ന, അവർ വിലക്കെടുത്ത ഈ സർവേ ഫലം ഇത് വച്ചിട്ട് ഇതിലൂടെ ഈ BJP അധികാരത്തിൽ വരാൻ പോകുന്നു, BJPക്കാണ് മുൻതൂക്കമെന്ന് തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിച്ച ദിവസം തന്നെ ഇത് വരുത്തിയതിൻ്റെ പിന്നിൽ ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളാണ്. മോദിയെ സ്തുതി പാടുന്ന, മോദിയുടെ ഭരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിരിക്കുന്ന കോർപ്പറേറ്റുകളാണ് ഈ ഫലത്തിൻ്റെ പിന്നിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ ജോർജ് കുര്യൻ പറഞ്ഞു, നമ്മൾ UP-യിലെ കഴിഞ്ഞ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ 12 MLA-മാരാണ് MP-മാരായി ജയിച്ചത്. ആ 12 അസംബ്ലി സീറ്റിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ പോലും BJP ജയിച്ചില്ല. അവിടെ സമാജ്വാദി പാർട്ടിയാണ് ജയിച്ചത്. അതിനുശേഷം 2 ലോക്സഭയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ 2 സീറ്റിലും മുലായം സിംഗിൻ്റെ ചെറുമക്കളാണ് ജയിച്ചു വന്നത്. അപ്പോഴും BJP അവിടെ ജയിച്ചിട്ടില്ല. മോഡിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അപ്പോൾ UPA സംബന്ധിച്ചിടത്തോളം ഇവരുടെ കണക്കൂട്ടൽ തെറ്റും. നമുക്കറിയാം, മോഡി ഈ പ്രധാനമന്ത്രി ആയിരുന്നപ്പോഴാണല്ലോ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. എത്ര പൊതുയോഗങ്ങളിലാണ് മോഡി പ്രസംഗിച്ചത്? ഒരുപക്ഷെ ബീഹാറിൻ്റെ അതിർത്തിയും കടന്ന് മോഡി പ്രസംഗിച്ചു. 36 38 പൊതുയോഗങ്ങളിൽ പ്രസംഗിച്ചു. ലക്ഷക്കണക്കിന് ആളുകളെ അണിനിരത്തി. ഈ ബീഹാർ പിടിച്ചടക്കാൻ പോകുന്നു എന്നൊരു വലിയ ഭീതി മോഡി പരത്തി. എന്ത് സംഭവിച്ചു ബീഹാറിൽ? ബീഹാറിൽ എന്ത് സംഭവിച്ചു? മോദിക്ക് ജയിക്കാൻ കഴിഞ്ഞോ? BJPക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞോ? അവിടെ നിതീഷും കോൺഗ്രസും RJDയും ചേർന്ന് സഖ്യമല്ലേ ജയിച്ചത്. അപ്പോൾ ഉത്തർപ്രദേശിൽ ഇപ്പോൾ മോദി ഇതുപോലെ റാലി നടത്തുന്നുണ്ട് ഉത്തർപ്രദേശ് പിടിക്കാൻ. ബീഹാറിൽ ഇതേ റാലി നടത്തി മോദി പരാജയപ്പെട്ടതാണ്. അതുകൊണ്ട് ഉത്തർപ്രദേശിനെ സംബന്ധിച്ച് BJP മനപ്പാശ ഉണ്ണുകയാണ്. ഈ ജോർജ് കുര്യൻ എന്താ പറയുന്നത്? ജോർജ് കുര്യൻ ഇവിടെ ഞാൻ പറഞ്ഞതിനെയൊക്കെ കളിയാക്കുകയായിരുന്നു. ജോർജ് കുര്യൻ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്ന് പറയാതിരിക്കാൻ എനിക്ക് നിവൃത്തിയില്ല. കാരണം ഇവിടുത്തെ ഈ ഡിമോണിറ്റൈസേഷൻ, ആ ഡിമോണിറ്റൈസേഷൻ കൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായത്? സാധനങ്ങളുടെ വില കുറഞ്ഞോ? പെട്രോളിൻ്റെ ഡീസലിൻ്റെ വില കുറഞ്ഞോ? അതല്ലെങ്കിൽ വസ്തുക്കളുടെ വില കുറഞ്ഞോ? അല്ലെങ്കിൽ നിത്യാവശ്യ ഏതെങ്കിലും കുറഞ്ഞോ? ഏതെങ്കിലും സാധനം ഈ ഡിമോണിറ്റൈസേഷൻ വന്നു, പാവപ്പെട്ടവന് എന്ത് പ്രയോജനം ഉണ്ടായി? ജോർജ് കുര്യൻ പറയണ്ടേ, ഏത് പാവപ്പെട്ടവനാണ് അവൻ്റെ നിത്യാവസാനങ്ങൾക്ക് വില കുറഞ്ഞോ? അരിയുടെ വില കുറഞ്ഞോ? തുണിയുടെ വില കുറഞ്ഞോ? പെട്രോളിൻ്റെ വില കുറച്ചോ? ഡീസലിൻ്റെ വില കുറഞ്ഞോ? ഗ്യാസിൻ്റെ വില കുറഞ്ഞോ? ഏത് പാവപ്പെട്ടവനാണ് ഈ ഡിമോണിറ്റൈസേഷൻ കൊണ്ട് പ്രയോജനം ഉണ്ടായത്? പറയട്ടെ, ഏതെങ്കിലും നിത്യാവസാനത്തിന് വില കുറഞ്ഞായിട്ട് പറയാൻ കഴിയുമോ? ജീവിത നിലവാരം മെച്ചപ്പെട്ടായിട്ട് പറയാൻ കഴിയുമോ? അപ്പോൾ ഡിമോണിറ്റൈസേഷൻ ആർക്ക് വേണ്ടിയാ? ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, ഈ രാജ്യത്തെ കള്ളപ്പണക്കാർക്ക് ഡിമോണിറ്റൈസേഷൻ കൊണ്ട് പ്രയോജനം ഉണ്ടായത്. സാധാരണക്കാരനൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. സാധാരണക്കാരൻ അരിയുടെ വില എത്രയാണോ ഈ ഡിമോണിറ്റൈസേഷന് മുമ്പ് വാങ്ങിച്ചത് അത് തന്നെയാണ് ഇപ്പോഴും കൊടുക്കുന്നത്. ഒരു പൈസയും കുറഞ്ഞിട്ടില്ല. പിന്നെ സാധാരണക്കാരന് എന്ത് മെച്ചമാണ്, എവിടെയാണ് നേട്ടമുണ്ടായതെന്ന് ഏത് വിഡ്ഢികളുടെ ലോകത്തിലാണ് ജോർജ് കുര്യൻ താമസിക്കുന്നത് അല്ലെങ്കിൽ ജീവിക്കുന്നത്? എന്ത് നേട്ടമാണ് ഉണ്ടായത്? ഇത് പറയാതെ ഇവിടെ സാധാരണക്കാരന് പ്രയോജനം ഉണ്ടായി ഡിമോണിറ്റൈസേഷൻ വഴി. എന്ത് പ്രയോജനം ഉണ്ടായി? സാധാരണക്കാരൻ്റെ അടിസ്ഥാന ജീവിതം, അവൻ്റെ ദൈനംദിന ജീവിതം തകർന്ന് തരിപ്പണമായി.
ശരി
അവന് ജീവിക്കാൻ വയ്യാത്ത ജോലിയില്ല, കൂലിയില്ല, പൈസയില്ല. ഈ ഒരു അവസ്ഥയിൽ സാധാരണക്കാരൻ നട്ടം തിരിയുമ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് മോഡിക്ക് സ്തുതി പാടുന്ന ജോർജ് കുര്യൻ യഥാർത്ഥത്തിൽ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ശരി, ശ്രീ വർഗീസ് ജോർജ്, ഇവിടെ ശ്രീ കൊടിക്കുന്നിലും ചൂണ്ടിക്കാട്ടിയ താരതമ്യം ബീഹാറാണ്. രാഷ്ട്രീയത്തെക്കാൾ ജാതി സമുദായ സമവാക്യങ്ങൾക്കാണ് ഭരണത്തെ നിർണ്ണയിക്കാൻ കഴിയുക എന്ന് ഭംഗിയന്ത്രേണ അദ്ദേഹവും സമ്മതിക്കുകയാണ്. അങ്ങനെയെങ്കിൽ UP-യിൽ ഇനി അത്തരം നീക്കങ്ങൾ ആണോ ചടുലമായി നടക്കാൻ പോകുന്നത്? ഈ ആദ്യത്തെ സർവേയുടെ ഫലം എന്ത് തന്നെ ആയിക്കോട്ടെ, സ്ഥിതി ഇനി മാറാനിരിക്കുന്നേ ഉള്ളൂ അവിടെ എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഉദാഹരണത്തിന് ഈ SP-യിലെ ഈ തർക്കങ്ങളൊക്കെ ഇനി വേഗത്തിൽ പരിഹരിച്ചുകൊണ്ടവർ കോൺഗ്രസുമായി ധാരണയിലെത്താനുള്ള സാധ്യതയുണ്ടോ? അതുപോലെ തന്നെ അജിത് സിംഗിൻ്റെ പാർട്ടിയുമായി ധാരണയിലെത്താനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ സമവാക്യങ്ങൾ മാറുമോ? ഒപ്പം ഇപ്പം മായാവതിയുടെ കാര്യം പറഞ്ഞല്ലോ, മായാവതി കോൺഗ്രസിനേക്കാളും BJPയേക്കാളും ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ 2014-ൽ നിർത്തി രാജ്യവ്യാപകമായി. ഏതാണ്ട് 503ഓളം സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയത്. എന്നിട്ടാണ് ഒരിടത്തും ജയിക്കാതെ പോയത്. അന്നത്തെ അനുഭവത്തെ ഇപ്പോൾ ഒരു പാഠമായി മായാവതി ഉൾക്കൊണ്ടുകൊണ്ട് വോട്ടർമാരോട് പറയുന്നത്, നിങ്ങൾ മുസ്ലിങ്ങൾ SP-ക്ക് വോട്ട് ചെയ്യരുത്. കാരണം ദളിതർക്ക് എല്ലാ മണ്ഡലങ്ങളിലും ഏതാണ്ട് 20-നും 25-നും ഇടയിലെ ശതമാനം വോട്ടുണ്ട്. മുസ്ലിം വോട്ടുകൂടെ കിട്ടുകയാണെങ്കിൽ BSPക്ക് ജയിക്കാൻ കഴിയും. അങ്ങനെയല്ലാതെ മുസ്ലിം വോട്ട് ഭിന്നിച്ചു പോവുകയോ SP-ക്ക് കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ BJP കുതിച്ചുയരും. ഇത്തരം മനക്കണക്കുകൾ കൊണ്ട് മാറ്റിമറിക്കാൻ കഴിയുന്ന രൂപത്തിൽ തന്നെയാകും ഇനിയുള്ള ദിവസങ്ങളിലും UP-യുടെ രാഷ്ട്രീയമെന്ന് താങ്കൾ വിലയിരുത്തുന്നോ?
വേണു, ഈ രണ്ട് ചോദ്യങ്ങൾക്കും വളരെ പ്രസക്തിയുണ്ട്. ഒടുവിൽ ചോദിച്ച ചോദ്യം ആദ്യം പറയാം. കഴിഞ്ഞ ഇലക്ഷനിൽ മായാവതി ഉത്തർപ്രദേശിൽ എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നെങ്കിലും മായാവതി കാര്യമായിട്ട് ക്യാമ്പയിൻ ചെയ്തില്ല. അതിന് കാരണം, യാതൊരു കാരണവശാലും സമാജ്വാദി പാർട്ടി അധികാരത്തിൽ വരരുത് എന്നുള്ളത് കൊണ്ട് വളരെ ഒരു ലോ കീ ക്യാമ്പയിനാണ് മായാവതി നടത്തിയത്. അതിൻ്റെ ഫലം BJPക്ക് ലഭിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ മായാവതി ശ്രമിക്കുന്നത്, പ്രത്യേകിച്ച് സമാജ്വാദി പാർട്ടിയുടെ ആഭ്യന്തര വൈരുദ്ധ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ മായാവതി ഇത്തവണ ചെയ്യാൻ പോകുന്നത്
ഒറ്റ സെക്കൻഡ് സാർ, ഒറ്റ സെക്കൻഡ് സാർ. ശ്രീ ജോർജ് കുര്യൻ ഒരു മറുപടിക്കായി. ഒറ്റ സെക്കൻഡ് ശ്രീ ജോർജ് കുര്യൻ.
അല്ലല്ല, ഇത് ഏകപക്ഷീയമാകുന്നു വേണു. കാരണം ഒന്ന്, ഇവിടെ ലോക്സഭാ ഇലക്ഷന് ശേഷം 6 സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടന്നു. ബീഹാറിലും ഡൽഹിയിലും മാത്രമല്ല തിരഞ്ഞെടുപ്പ് നടന്നത്. ഈ അടുത്ത കാലഘട്ടത്തിൽ ആസാമിൽ നടന്നു. ആസാമിൽ 14 ലോക്സഭാ സീറ്റുകളിൽ 7 സീറ്റ് BJP നേടിയിരുന്നു. അപ്പോൾ പറഞ്ഞു അത് യാദൃശികമായിട്ട് മോഡിയുടെ ഇമേജ് കൊണ്ട് കിട്ടിയതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്രാവശ്യം ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അവിടെ നിയമസഭാ ഇലക്ഷൻ നടന്നപ്പോൾ 15 വർഷം അവിടെ ഭരിച്ച ഗൊഗോയിയുടെ മന്ത്രിസഭ തകരുകയാണുണ്ടായത്.
ഞാൻ ഇടപെടുകയാണ്.
അവിടെ BJP ആണ് വന്നത്.
ഞാൻ കരുതിയത് താങ്കൾ ശ്രീ വർഗീസ് ജോർജിന്റെ UP വിലയിരുത്തലിനെ പറ്റി പ്രതികരിക്കാൻ.
മാത്രമല്ല ആസാം ഗണപരിഷത്ത്, വർഗീസ് ജോർജ് പറഞ്ഞു ഒന്നും കൂടെ ഉണ്ട്, അത് പറയാനുണ്ട്.
ശരി, ശരി.
അതുണ്ട്. അതിൻ്റെ വൈരുദ്ധ്യം നോക്കുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മായാവതി പ്രചരണം നടത്തിയില്ല. എന്തിനാണെന്നറിയാവോ? SP കേന്ദ്രത്തിൽ അധികാരത്തിൽ വരരുത്. കേന്ദ്രത്തിൽ SP അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി മായാവതി അധികം പ്രചരണം നടത്തിയില്ല എന്നാണ് ശ്രീ വർഗീസ് ജോർജ് പറഞ്ഞത്. എത്ര വിചിത്രമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ലോക്സഭാ ഇലക്ഷൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. SP അധികാരത്തിൽ വരുമായിരുന്നു. അത് തന്നെയല്ല, ഞാൻ പറയട്ടെ, ഇപ്പോഴത്തെ പോലെ അല്ലായിരുന്നു അന്ന് SP-യും BSP-യും വളരെ ശക്തമായിരുന്നു. അതായത് അഖിലേഷ് യാദവിൻ്റെ ഏറ്റവും തിളങ്ങി നിന്ന